നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർ ഉപയോഗിക്കുന്ന വെള്ളം ശുചീകരിക്കുന്ന സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് പ്രവർത്തനം തുടങ്ങി. പ്രതിദിനം 40,000 ലിറ്റർ വെള്ളം ശുചീകരിക്കാൻ ശേഷിയുള്ള പ്ലാന്റ് 1.5 കോടി രൂപ ചിലവിലാണ് നിർമ്മിച്ചത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
നാവാമുകുന്ദ ക്ഷേത്രത്തിൽ സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് തുടങ്ങി. പ്ലാന്റിന്റെ പ്രവർത്തനോദ്ഘാടനം മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒ കെ വാസു നിർവഹിച്ചു.
അപ്പോൾ ദേവസ്വത്തിൻ്റെ കീഴിലുള്ള അമ്പലങ്ങളിൽ വളരെ വേഗം തന്നെ പുരോഗതിയിലേക്ക് ഉത്തരോത്തരം കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അമ്പലമാണ് ഇവിടെയുള്ളത്. നിങ്ങൾക്കറിയാം, 1500-ഓളം അമ്പലങ്ങൾ മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുണ്ട്. 2009-ലാണ് മലബാർ ദേവസ്വം ബോർഡ് രൂപീകരിക്കപ്പെട്ടത്. അതിനു മുമ്പ് ഈ അമ്പലങ്ങളെല്ലാം തന്നെ ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിലായിരുന്നു.
തന്ത്രി കൽപ്പുഴ ശങ്കരൻ നമ്പൂതിരി ഭദ്രദീപം കൊളുത്തി. സാമൂതിരി രാജയുടെ പ്രതിനിധി ഗിരിധർ വർമ്മ അധ്യക്ഷനായി. മലബാർ ദേവസ്വം ബോർഡ് കമ്മീഷണർ ടി സി ബിജു മുഖ്യപ്രഭാഷണം നടത്തി. പ്രൊജക്ട് എഞ്ചിനീയർ എ നിഖിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പ്രജീഷ് തിരുത്തിയിൽ, Solomon Kalarikkal, Biju Krishnan, O K baby Shankar, Dinesh, Nasar, K K Pramod Kumar, executive officer K Parameswaran, assistant manager P Sunanda എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരുനാവായ.